Hi friends, welcome to Everyday I'm Calculating. SCERT അഞ്ചാം ക്ലാസ് ബേസിക് സയൻസിലെ മാനത്തെ നിഴൽ കാഴ്ചകൾ എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാനായി പോകുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് നോക്കാം മാനത്തെ നിഴൽ കാഴ്ചകൾ. അപ്പൊ നമ്മുടെ ഈ പാഠഭാഗം ആരംഭിക്കുന്നത് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നമ്മളോട് ചോദിച്ചുകൊണ്ടാണ്. പുക നിറഞ്ഞ അടുക്കളയിൽ ഓടിന്റെ വിടവിലൂടെ സൂര്യവെളിച്ചം എത്തുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. രാത്രിയിൽ ടോർച്ച് തെളിക്കുമ്പോൾ പ്രകാശം സഞ്ചരിക്കുന്ന പാത എങ്ങനെയാണ്? ഈ സന്ദർഭങ്ങളിലെല്ലാം പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ അമ്മു എന്ന് പറയുന്ന ഒരു കുട്ടി ഒരു പരീക്ഷണം ചെയ്യുകയാണ്. 3 കാർഡുകൾ ക്രമീകരിച്ച് വെച്ച് ദൂരെയുള്ള മെഴുകുതിരിയുടെ വെളിച്ചം കാണാൻ ശ്രമിക്കുകയാണ് അമ്മു. പക്ഷെ ഇങ്ങനെ ക്രമീകരിച്ച് കഴിഞ്ഞാൽ അമ്മുവിന് ഈ മെഴുകുതിരിയുടെ നാളം കാണാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാണ്? ഈ കാർഡുകൾ ക്രമീകരിച്ചിരിക്കുന്നത് നേർരേഖയിലല്ല. ഈ മെഴുകുതിരിയുടെ നാളം കാണത്തക്ക വിധത്തിൽ നേർരേഖയിൽ ഈ കാർഡുകൾ ക്രമീകരിച്ചാൽ മാത്രമേ അമ്മുവിന് ആ കാർഡുകളിലുള്ള സുഷിരങ്ങളിലൂടെ എന്ത് കാണാനായിട്ട് കഴിയത്തുള്ളൂ? മെഴുകുതിരിയുടെ ആ നാളം കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? പ്രകാശം എപ്പോഴും സഞ്ചരിക്കുന്നത് എങ്ങനെയായിരിക്കും? നേർരേഖയിലായിരിക്കും എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇനി പ്രകാശത്തിനെ കടത്തിവിടുന്ന ആ ഒരു കഴിവിന്റെ അടിസ്ഥാനത്തിൽ വസ്തുക്കളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളെ പറയുന്ന പേരാണ് സുതാര്യ വസ്തുക്കൾ അല്ലെങ്കിൽ ട്രാൻസ്പെറന്റ് ഒബ്ജക്ട്സ്. പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ അല്ലെങ്കിൽ ട്രാൻസ്പെറന്റ് ഒബ്ജക്ട്സ്. ഇനി പ്രകാശത്തെ തീരെ കടത്തി വിടാത്ത വസ്തുക്കളുണ്ട്. അവയെ പറയുന്ന പേരാണ് അതാര്യ വസ്തുക്കൾ അല്ലെങ്കിൽ ഒപേക്ക് ഒബ്ജക്ട്സ്. പ്രകാശത്തെ കടത്തിവിടാത്ത, ഒട്ടുമേ കടത്തിവിടാത്ത വസ്തുക്കളെ പറയുന്ന പേരാണ് അതാര്യ വസ്തുക്കൾ അല്ലെങ്കിൽ ഒപ്പേക്ക് ഒബ്ജക്ട്സ്. ഇനി ചില വസ്തുക്കളുണ്ട് പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടും. നമ്മുടെ ട്രേസിംഗ് പേപ്പർ പോലെയുള്ളവയൊക്കെ പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ്. അങ്ങനെയുള്ള വസ്തുക്കളെ പറയുന്ന പേരാണ് അർദ്ധതാര്യ വസ്തുക്കൾ അല്ലെങ്കിൽ ട്രാൻസ്ലൂസന്റ് ഒബ്ജക്ട്സ്. ഒരിക്കൽ കൂടി പറയാം, പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കൾ, ഗ്ലാസ് പോലെയുള്ള വസ്തുക്കളെ പറയുന്ന പേരാണ് സുതാര്യ വസ്തുക്കൾ അല്ലെങ്കിൽ ട്രാൻസ്പെറന്റ് ഒബ്ജക്ട്സ്. പ്രകാശത്തെ തീരെ കടത്തിവിടാത്ത തടിയൊക്കെ പോലെയുള്ള വസ്തുക്കളെ പറയുന്ന പേരാണ് അതാര്യ വസ്തുക്കൾ അല്ലെങ്കിൽ ഒപ്പേക്ക് ഒബ്ജക്ട്സ്. ഇനി പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളുണ്ട്, അവയെ പറയുന്ന പേരാണ് അർദ്ധതാര്യ വസ്തുക്കൾ അല്ലെങ്കിൽ ട്രാൻസ്ലൂസന്റ് ഒബ്ജക്ട്സ്.
അടുത്തത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് നിഴലുകളെ കുറിച്ചിട്ടാണ്. അതാര്യ വസ്തുക്കൾക്കാണ് നിഴലുകൾ രൂപപ്പെടുത്താനുള്ള കഴിവുള്ളത്. നിഴലുകൾ ഉണ്ടാക്കാൻ കഴിവുള്ളത് അതാര്യ വസ്തുക്കൾക്കാണ്. നമ്മുടെ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു അതാര്യ വസ്തു ആയതുകൊണ്ടാണ് നമ്മുടെ നിഴലും രൂപപ്പെടാറുള്ളത്. അതുപോലെ തന്നെ നിഴലുകൾ ഉപയോഗപ്പെടുത്തി നടത്തുന്ന ഒരു ദൃശ്യ കലാവിരുന്നുണ്ട്. അതിന്റെ പേരാണ് നിഴൽ പാവക്കൂത്ത്. നിഴലുകൾ ഉപയോഗപ്പെടുത്തി നടത്തുന്ന ദൃശ്യ കലാവിരുന്നാണ് എന്ത്? നിഴൽ പാവക്കൂത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആകാശഗോളങ്ങൾ, ഭൂമിയും ചന്ദ്രനും ശുക്രനും ചൊവ്വയും അങ്ങനെയുള്ള എല്ലാ ആകാശഗോളങ്ങളും എന്ത് തന്നെയാണ്? അതാര്യ വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു അതാര്യ വസ്തുക്കൾക്കാണ് നിഴലുകൾ ഉണ്ടാക്കാൻ കഴിയുന്നത്. അതുപോലെ നമ്മുടെ ഭൂമിയായാലും ചന്ദ്രനായാലും എല്ലാം എന്ത് തന്നെയാണ്? അതാര്യ വസ്തുക്കളായതുകൊണ്ട് അവരും എന്തുണ്ടാക്കുന്നുണ്ട്? നിഴലുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ചിത്രത്തിൽ സൂര്യനെയും ഭൂമിയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി അല്ലെങ്കിൽ ഭൂമി ഒരു അതാര്യ വസ്തു ആയതുകൊണ്ടാണ് എന്താണ് പ്രകാശം പതിക്കുന്നതിന്റെ മറുഭാഗം നമുക്ക് എങ്ങനെ കാണാനായിട്ട് കഴിയുന്നത്? ഇരുണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് നമുക്ക് സൂര്യഗ്രഹണത്തെയും ചന്ദ്രഗ്രഹണത്തെയും കുറിച്ചിട്ടാണ് പഠിക്കാനായിട്ട് ഉള്ളത്. സൂര്യഗ്രഹണം അല്ലെങ്കിൽ സോളാർ എക്ലിപ്സ് എന്താണെന്ന് നോക്കാം. സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണം അല്ലെങ്കിൽ സോളാർ എക്ലിപ്സ് സംഭവിക്കുന്നത്. സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോഴാണ്, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചെഴുതാം, EMS എന്ന കോഡ് വേണമെങ്കിലും ഓർത്തു വെക്കാം. ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ നോക്കാം, സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അപ്പം സൂര്യഗ്രഹണ സമയത്ത് സൂര്യൻ, ചന്ദ്രൻ, ഭൂമി എന്നിവരുടെ സ്ഥാനം എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പൊ എന്താണ് പറയേണ്ടത്? സൂര്യനും ഭൂമിക്കും ഇടയിലായിരിക്കും ചന്ദ്രൻ. സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ചന്ദ്രന്റെ നിഴൽ പാതയിൽ വരുവാര്? ഭൂമി. ചന്ദ്രന്റെ നിഴൽ പാതയിൽ വരും ഭൂമി. ചന്ദ്രന്റെ നിഴല് വന്ന് ഭൂമിയിൽ പതിക്കും. ഈ നിഴല് പതിക്കുന്ന പ്രദേശത്ത് നിന്നും നമ്മൾ സൂര്യനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൂര്യനെ കാണാൻ കഴിയില്ല. ഈ പ്രതിഭാസത്തിനെ പറയുന്ന പേരാണ് സൂര്യഗ്രഹണം. ഒരിക്കൽ കൂടി പറയാം, സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രന്റെ നിഴൽ പാതയിൽ വരും. അപ്പോ ചന്ദ്രന്റെ നിഴല് വന്ന് പതിക്കുന്ന ഭൂമിയിലെ പ്രദേശത്ത് നിന്നും നമ്മൾ സൂര്യനെ നോക്കിക്കഴിഞ്ഞാൽ സൂര്യനെ കാണാൻ കഴിയില്ല. ഇതിനെ പറയുന്ന പേരാണ് സൂര്യഗ്രഹണം അല്ലെങ്കിൽ സോളാർ എക്ലിപ്സ്.
ഇനി സൂര്യഗ്രഹണം പല വിധത്തിലുണ്ട്. പൂർണ്ണ സൂര്യഗ്രഹണം, ഭാഗിക സൂര്യഗ്രഹണം, വലയ സൂര്യഗ്രഹണം എന്നിങ്ങനെ പല വിധത്തിൽ സൂര്യഗ്രഹണമുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ടും സൂര്യനെ കാണാൻ കഴിയില്ലെങ്കിൽ ആ സൂര്യഗ്രഹണത്തിനെ പറയുന്ന പേരാണ് പൂർണ്ണ സൂര്യഗ്രഹണം. ഇനി ഒരു വലയം പോലെ മാത്രം, ഈ ഒരു റിങ് പോലെ മാത്രം നമുക്ക് സൂര്യനെ ദൃശ്യമാവുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് വലയ സൂര്യഗ്രഹണം. ഭാഗികമായിട്ട് മാത്രം നമുക്ക് സൂര്യപ്രകാശം ദൃശ്യമാവുകയാണ്, ബാക്കി ഭാഗത്ത് ഇങ്ങനെ ചന്ദ്രന്റെ നിഴൽ പതിക്കുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ഭാഗിക സൂര്യഗ്രഹണം. അടുത്തത് ചന്ദ്രഗ്രഹണമാണ്. ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ്. അപ്പോൾ ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ചന്ദ്രഗ്രഹണ സമയത്ത് സൂര്യന്റെയും ഭൂമിയുടെയും ചന്ദ്രന്റെയും സ്ഥാനം, സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ് സംഭവിക്കുന്നത്. സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ് സംഭവിക്കുന്നത്. ഇങ്ങനെ സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി നേർരേഖയിൽ വരുമ്പോൾ ഭൂമിയുടെ നിഴൽ വന്ന് എവിടെ പതിക്കും? ചന്ദ്രനിൽ പതിക്കും. അപ്പോൾ നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ഇതിനെ പറയുന്ന പേരാണ് ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ്. എന്താണ്? സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി നേർരേഖയിൽ വരുമ്പോൾ ഭൂമിയുടെ നിഴൽ വന്ന് ചന്ദ്രനിൽ പതിക്കും. അപ്പോൾ നമുക്ക് ചന്ദ്രനെ കാണാൻ കഴിയില്ല. ഈ പ്രതിഭാസത്തിനെ പറയുന്ന പേരാണ് ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ്. അപ്പൊ ആ സ്ഥാനം ഓർത്തു വെച്ചേക്കുക. സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം. ഓക്കെ, എന്നാൽ സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? സോളാർ എക്ലിപ്സ് സംഭവിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പാഠഭാഗം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you for watching.